ഈ മുറിയിലേക്ക് വരരുതെന്ന് പറഞ്ഞാലും നാണമില്ലാതെ നീ കയറി വരും. എന്നാ പിന്നെ ആ വാതിലൊന്ന് തട്ടിയിട്ട് വന്നൂടെ? അതെങ്ങനെയാ? മര്യാദ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയില്ലല്ലോ.
അതെ, എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാ ഇപ്പോഴിങ്ങോട്ട് കയറി വന്നത്. സ്നേഹം, മര്യാദ, അന്തസ്, വിനയം, ആഭിജാത്യം എന്നീ സകല ഗുണങ്ങളുമുള്ള നിങ്ങളോട് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. അങ്ങേക്ക് സമയം ഉണ്ടാവോ ആവോ?
നീ ഒന്ന് പോടി.
ആ, അയ്യോ, അങ്ങനെ പോകാൻ പറ്റില്ല. ഞാൻ കാര്യമായിട്ടുള്ള സംശയമായിട്ട് വരുമ്പോ Vikram ചേട്ടൻ തമാശ കളിക്കല്ലേ?
നീ കളിക്കാതെ കീങ്ങി തടി.
ഉം എന്തായാലും മര്യാദ ലംഘിച്ചിങ്ങോട്ട് കയറി വന്നതല്ലേ ഞാൻ. ഇനി എന്റെ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് പോയാ മതി. ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ്. ഒന്ന് കേട്ടിട്ട് പോ.
ആ, എന്നാ വേഗം പറഞ്ഞു തൊലയ്ക്ക്.
പറയാനല്ല, ചോദിക്കാനാ. ഇരിക്ക്, ഇരിക്കടോ. ഈ സ്നേഹമെന്ന് വെച്ചാൽ എന്താ? ഉം പറയണം. ഞാൻ ചോദിച്ചതേ ആണിനും പെണ്ണിനും ഇടയിലുള്ള സ്നേഹത്തെയോ പ്രേമത്തെയോ പറ്റിയല്ല. അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരൊക്കെ തമ്മിലുള്ള പലതരത്തിലുള്ള സ്നേഹമില്ലേ? അതെന്താ? അതെങ്ങനെയാ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഒന്ന് പറഞ്ഞു നോക്കൂ പ്ലീസ്.
പറയാം, വിശദമായിട്ട് തന്നെ പറയാം. നിന്റെ അച്ഛൻ,
ഏ
നിന്റെ അച്ഛനുണ്ടല്ലോ അങ്ങേര്, പിന്നെ നിന്റെ ചേട്ടൻ, ചേട്ടത്തിയമ്മ, അമ്മ, മുത്തശ്ശി, ആ പിന്നെ കൂട്ടത്തിലുള്ള ആകെ ഒരു ജെന്റിൽമാൻ ദർശൻ.
ആ, അങ്ങനെ.
ഇവരൊക്കെ നിന്നെ തിരിച്ചു കൊണ്ടുപോകാനായി ഒരുപാട് ശ്രമിച്ചു. അപ്പോഴൊക്കെ ഞാനില്ല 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 എന്ന് പറഞ്ഞ് നീ ഒരുപാട് ബഹളം വെച്ചു. എന്നിട്ടും അവര് വെറുതെ ഇരിക്കുന്നുണ്ടോ? ഇല്ല, വീണ്ടും വീണ്ടും ശ്രമിക്കുന്നു. എന്തുകൊണ്ട്? ആ, അവർക്കറിയാം അവരുടെ വീട്ടിലെ കുട്ടിക്ക് മെന്റലാണെന്ന്. നന്നേ ചെറുപ്പം മുതൽ ചങ്ങലക്കിട്ടും ഷോക്ക് കൊടുത്തും വളർത്തിക്കൊണ്ടുവന്ന ആ കുട്ടി ഇപ്പൊ ചെന്നെത്തിയിരിക്കുന്ന വീട്ടിൽ നിന്നാൽ കൂടുതൽ വലിയ മനോരോഗിയായി തീരുമെന്ന് അവർക്കറിയാം. എന്നിട്ടും അതങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് വയ്ക്കാതെ വീണ്ടും വീണ്ടും കഷ്ടപ്പെട്ട് ശ്രമിച്ച് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കാണിക്കുന്ന ആ കരുതലുണ്ടല്ലോ, അതിന്റെ പേരാണ് സ്നേഹം.
ഓ, അങ്ങനെയാണോ?
അതെ, അങ്ങനെയാണ്.
ശരി, എന്റെ കുടുംബത്തിലെ എക്സാമ്പിൾ ഞാൻ സമ്മതിച്ചു. ഇനി നിങ്ങളുടെ കുടുംബത്തിലെ ഒരു ഉദാഹരണം പറയൂ. എന്താ നിങ്ങളുടെ വീട്ടിൽ സ്നേഹിക്കാൻ അറിയുന്ന ആരും ഇല്ലേ? പറയണം.
ഈ വീട്ടിലെ ഉദാഹരണം ഞാൻ തന്നെയാണ്.
ഓ, നിങ്ങളാണോ ഈ വീട്ടിലെ സ്നേഹത്തിന്റെ നിറകുടം? അതെങ്ങനെ?
എടീ, ഈ വീട്ടിലെല്ലാവർക്കും ഞാൻ തല്ലിപ്പൊളിയാണ്, ഗുണ്ടയാണ്, അക്രമിയാണ്. എന്നെപ്പോലെ ഒന്നിനും കൊള്ളാത്തൊരാള് എന്തിനാ ജീവിക്കുന്നതെന്ന് പോലും എൻ്റെ അച്ഛന് സംശയമുണ്ട്. എന്നിട്ടും ദേഷ്യമോ മാനക്കേടോ വകവയ്ക്കാതെ ഞാൻ ഈ വീട്ടിലേക്ക് എന്നും വരുന്നില്ലേ? എൻ്റെ അമ്മയുടെ കൈകൊണ്ട് ഒരു ഉരുള ചോറെങ്കിലും കഴിക്കുന്നില്ലേ? അതും സ്നേഹം തന്നെയാ. എന്താടി ചിരിക്കുന്നേ?
ഏ, സ്നേഹം പ്രകടിപ്പിക്കാൻ നിങ്ങൾ എത്രത്തോളം ത്യാഗമാണ് സഹിക്കുന്നതെന്ന് ആലോചിച്ചപ്പോ സന്തോഷം കൊണ്ട് ചിരിച്ചു പോയതാ.
അപ്പം നിന്റെ ഡൗട്ട് തീർന്നല്ലോ. ഇനി ആ താക്കോലിങ്ങിതാ, ഞാൻ പോട്ടെ.
ഡൗട്ട് തീർന്നു. ഇനി ഒരു കുഞ്ഞു കഥ കൂടി ഞാൻ പറയട്ടെ.
കഥയോ?
ഉം.
നീ എന്റെ അന്ത്യം കാണാനാണ് ഈ വീട്ടിലേക്ക് വന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ കഥ പറഞ്ഞ് ബോറടിപ്പിച്ച് മനുഷ്യനെ കൊല്ലാൻ നോക്കുന്ന ആദ്യത്തെ ആള് നീ ആയിരിക്കും. നാശൂലം.
ഏ, വേതാളെന്നുള്ളത് മാറ്റിയോ?
ഓ.
Cool cool. അപ്പോ ഇന്നത്തെ വേതാള കഥ ഇതാണ്.